ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് കൊഞ്ച് ബിരിയാണി അഥവാ ചെമ്മീൻ ബിരിയാണിയാണ് കേട്ടോ. ഇത് ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടാക്കി നോക്കുന്നത്. അപ്പോൾ ആദ്യം കുറച്ച് എണ്ണ എടുക്കുക, അതിലേക്കൊരു മൂന്ന് സവാള നമുക്ക് ഫ്രൈ ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. ഈ എണ്ണ കുറച്ച് മാറ്റി വെക്കണം കേട്ടോ. ആ സവാള ഫ്രൈ ചെയ്ത അതേ എണ്ണയിലോട്ട് കുറച്ച് നെയ്യൂടെ ചേർത്ത് ഈ കിസ്മിസും അണ്ടിപ്പരിപ്പും ഫ്രൈ ചെയ്തെടുക്കണം. ഫസ്റ്റ് അണ്ടിപ്പരിപ്പാട്ടോ ചേർക്കേണ്ടത്, ഞാൻ ഒരബദ്ധം പറ്റിയതാണ്. അതിനുശേഷം ദേ ഈ കാണുന്ന സ്പൈസസ് എല്ലാം നമ്മൾ ആഡ് ചെയ്യാം. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും രണ്ട് മുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു ആറല്ലി വെളുത്തുള്ളി, ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ. അതൊന്ന് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും ദേ ഒരു മൂന്ന് മൂന്നോ ഒരു മീഡിയം സൈസ് ആണെങ്കിൽ രണ്ടോ തക്കാളി ചേർത്ത് വഴറ്റിയെടുക്കുക. ഒരു ടീസ്പൂൺ ഉപ്പും കൂടി അതിലേക്ക് ചേർക്കുക. എണ്ണ തെളിഞ്ഞ് വരുന്നതുവരെ വഴറ്റുക. ഇപ്പോൾ ഇവിടെ എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, ഇതെല്ലാം ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റുക. അതെല്ലാം ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും കുറച്ച് ഒരു മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർക്കുക. അത് തിളയ്ക്കുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച സവാളയിൽ നിന്ന് കുറച്ച് ഒരു ഒരു ടീസ്പൂൺ സവാള അതിലോട്ട് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മിക്സ് ചെയ്ത് തിള വരുമ്പോഴത്തേക്കും നമ്മുടെ ചെമ്മീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് അതൊന്ന് വെന്ത് വരാനായിട്ട് ഒരു അഞ്ച് മിനിറ്റ് നമുക്ക് അടച്ചു വയ്ക്കാം. ഇതേ സമയം റൈസ് ഇവിടെ തയ്യാറാക്കേണ്ടതുണ്ട്. വേറൊരു പാത്രം എടുക്കുക. നേരത്തെ നമ്മൾ ഓണിയൻ ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ഒരു ടീസ്പൂൺ എണ്ണ, നെയ്യ്, പിന്നെ ഈ സ്പൈസസ് എല്ലാം ചേർത്ത് ഒരു കപ്പ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന രീതിക്ക് എടുക്കുക. അതിലേക്ക് കുറച്ച് ഉപ്പ്, നാരങ്ങ നീര്, ഫ്രൈ ചെയ്ത് വെച്ച ഒണിയനിൽ നിന്ന് ഒരു ടീസ്പൂൺ ഇടുക. തിളച്ച് വന്നതിന് ശേഷം അരി അതിനകത്തോട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒരു ആറോ ഏഴോ മിനിറ്റ് അടച്ചു വയ്ക്കുക.
നാട്ടിൽ നിന്ന് കൊടുത്തയച്ച കൈമ റൈസാണ് കേട്ടോ നമ്മളിത് ഉണ്ടാക്കാനെടുത്തത്.
അപ്പോൾ ചോറിവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേ സമയം ആ ചെമ്മീൻ നമ്മൾ ആ ഗ്രേവിയിലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇതിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് പുതിനയിലയില്ലേ, അത് ഞാൻ ഫ്രോസണായിട്ട് സൂക്ഷിക്കുന്നതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ഇരിക്കുന്നത്. Then നമ്മൾ ആ ചോറ് നമ്മൾ ഒരു പകുതിയോളം ആദ്യം ഇടുക. കുറച്ച് ഫ്രൈഡ് ഓണിയൻ, വീണ്ടും ചോറ് അതിൻ്റെ മീതെ ഇട്ട് കൊടുക്കുക. പ്രസ് ചെയ്യരുത്, ജസ്റ്റ് വിതറി കൊടുത്താൽ മതി. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ഓണിയനും ബാക്കി കാഷ്നട്ടും ആ കിസ്മിസ് എല്ലാം കൂടെ ഇട്ട്
ഒരു പതിനഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലും ഒരു പതിനഞ്ച് മിനിറ്റ് ഗ്യാസ് ഓഫ് ചെയ്ത് വെയിറ്റ് ചെയ്യുക. It's super, trust me guys, super.